അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ഫാബ്രിക്കിന്റെ എന്താ പറയാ ഒരു ഫ്രോക്ക് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോ. ഒത്തിരി നാളായിട്ട് എല്ലാ ഇതാണ് പിടിച്ചോ പറയട്ടെ, ഒത്തിരി നാളായിട്ട് എല്ലാരും പറയുന്നുണ്ട് ഹൈ കോളറിൽ, അതായത് എന്താ പറയാ ഫുൾ കോളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെസ്റ്റേൺ ടൈപ്പ് കൊണ്ടുവരാൻ വേണ്ടി ഇതേ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട് എന്റെ പിള്ളേരെ. സൂപ്പർ ഐറ്റം, ഇമ്പോർട്ടന്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഒരു സൂപ്പർ കുഞ്ഞ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് ചെറിയൊരു പഫ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടില്ലേ ഫുൾ കോളറിലാണ് വന്നിട്ടുള്ളത്. ബട്ടൺ നമുക്ക് അറ്റാച്ച്ഡ് ആണ്, ഡിറ്റാച്ചബിൾ അല്ല. പക്ഷെ നമുക്ക് നെക്ക് ഇറങ്ങുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻ. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Up to forty five to forty six ലെങ്ത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ. വെറും അറുന്നൂറ്റി എഴുപത്തി അഞ്ചല്ല, അറുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഒട്ടും മിസ് ചെയ്യരുത്, വാങ്ങിക്കുക. കാരണം ഈ ഒരു ഐറ്റം എനിക്ക് ഉറപ്പാണ് ഈ സാധനം ഇപ്പൊ സോൾഡ് ഔട്ട് ആവും. അത്രയും അടിപൊളി കളക്ഷൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു കാഷ്വൽ ഷൂസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും സെറ്റ് ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ കളക്ഷൻ ഇല്ലാന്ന് തന്നെ പറയാം. അറുന്നൂറ്റി എഴുപത്തി അഞ്ചിന് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ് ടു എന്താ പറയാ ഒരു തൗസൻഡ് പ്ലസ് ഒക്കെ റേഞ്ച് വരുന്ന ഒരു കളക്ഷൻ ആണിത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ആണ്. മൂന്ന് ഫ്ലെയർ ആയിട്ട്, അതായത് യോക്ക് വരേക്കും നമുക്ക് എന്താ കട്ടിങ് വന്നിട്ട് കുഞ്ഞു ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് മൂന്ന് ഫ്ലെയർ ആയിട്ടാണ് നമ്മൾ ആ ഫ്രോക്ക് കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, ഭയങ്കര രസമുണ്ട്, നല്ല ഫ്ലെയറും ഉണ്ട്. അപ്പൊ ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെന്താ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുമ്പം ഇൻക്ലൂഡിങ് എന്താ പറയാ നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ പ്രോഡക്റ്റ് എത്തുന്നതിന്റെ റേറ്റ് ആണ്. ഇൻസൈഡ് കേരള ആണെങ്കിലും സോറി ഇൻസൈഡ് കേരള ആണെങ്കിൽ ഫ്രീ ഷിപ്മെന്റ് ആണ്. ഔട്ട്സൈഡ് ആണെങ്കിൽ അതായത് ഇന്റർസ്റ്റേറ്റ് ഷിപ്മെന്റിന് മാത്രമേ നമുക്ക് നാല്പത്തഞ്ച് രൂപ അഡീഷണൽ പേയ്മെന്റ് വരുന്നുള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അപ്പൊ വേഗം ആയിക്കോട്ടെ, അടുത്ത കളർ കാണാവേ. നല്ല ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് നമ്മുടെ അടുത്തത്. ഒരു എന്താ പറയാ സീ ഗ്രീൻ എന്നൊക്കെ പറയാം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, എന്ത് രസമാന്ന് നോക്കിക്കേ. സൂപ്പർ കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. എല്ലാം വേറെ ചെയ്ത് കാണിക്കണമെന്നുണ്ട്, പക്ഷെ എല്ലാം വേറെ ചെയ്ത് കാണിച്ച് ഞാൻ എല്ലാം എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലെയർ കണ്ടോ നിങ്ങൾ ആ ഫ്ലോ ഫ്രോക്കിന്റെ ഇത്രയും ഫ്ലെയറിലാണ് ആ ഒരു വെസ്റ്റേൺ കളക്ഷൻ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ടോ, ഒരു ഫ്ലേ എന്താ പറയാ ഒരു ഫ്രില്ലുണ്ട്, രണ്ട്, ശരിക്കും മൂന്ന് തട്ടായിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രോക്ക് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും നല്ലൊരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളർ ആണ് കേട്ടോ. ഫുൾ കോളറിൽ വന്നിട്ടുള്ളത് കൊണ്ടാണ് അതിന് ആ ഒരു സൂപ്പർ ട്രെൻഡി ലുക്ക് ഉള്ളത്. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്, സൂപ്പർ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല അടിപൊളി ഒരു ബ്ലാക്ക് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കുഞ്ഞൊരു പഫ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ അല്ലേടാ? Medium to double X L size available ആയിട്ടുണ്ട്. റേറ്റ് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു തൗസൻഡ് പ്ലസ് ഒക്കെ റേറ്റ് തോന്നുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഈ റേറ്റ് തോന്നുന്നതെന്നല്ല, മറ്റു ഷോപ്പുകളിൽ നിങ്ങൾക്ക് ആ റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്താ പറയുക, ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടി ആയതുകൊണ്ടാണ്. വാഷ് വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ദേ ഒരു ഓനിയൻ ഷെയ്ഡ് ആണേ. നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. നല്ലൊരു ഓനിയൻ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളക്ഷൻ വരുന്നത്. അടിപൊളി ഒരു കുഞ്ഞ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു അറ്റയറിന്റെ റേറ്റ് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. മസ്റ്റ് ബൈ ഐറ്റം. ഒരിക്കലും എന്താ പറയാ ഇത് മിസ് ചെയ്യരുത്. ഈ ഒരു ടേസ്റ്റ് ഉള്ളവർക്ക് ഒരു വെസ്റ്റേൺ ടൈപ്പ് അല്ലെങ്കിൽ എന്താ പറയാ ഒരു സിംഗിൾ പീസ് ഒക്കെ യൂസ് ചെയ്യുന്ന ഇപ്പോഴത്തെ ട്രെൻഡി കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണ്. മസ്റ്റ് ബൈ ഐറ്റം. മറ്റൊരിടത്തും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. ആക്ച്വലി നാല് കളേഴ്സും ഞാൻ നിങ്ങളെ ഇപ്പൊ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നാലിലും നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായതെന്ന് താഴെ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ മഴയാണ് കേട്ടോ. ഇവിടെ രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. ഒന്നുകിൽ രാവിലെ പെരുമഴയായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പെരുമഴയായിരിക്കും. എന്തായാലും എപ്പോഴെങ്കിലും മഴ പെയ്തിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.